സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈദുൽ ഫിത്തർ സ്പെഷ്യലാണ്. നമ്മുടെ ഷമീർ ബാവയുടെ Karunya theeram സ്പെഷ്യൽ സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. pratheeksha bhavan അല്ലേ ബാവേ? ആ ആ അപ്പോൾ നേരത്തെ ഞാൻ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു.
Karunya theeram Pratheeksha Bhavan.
അപ്പോൾ നമ്മളെ ബാവ വിളിച്ചു, pratheeksha bhavan സന്ദർശിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവിടെ വളരെ ഒരു സന്തോഷം തോന്നുകയാണ്. ഇവിടെ നമ്മൾ കൃഷിയൊക്കെയാണ് ഈ കാണുന്നത്. വളരെ നമ്മുടെ അക്കീമാഷും ബാവ ഇത് അവിടെ ആക്റ്റീവായിട്ടുണ്ട്. മാഷേ, എന്താണ് ഏ പ്രതീക്ഷാ ഭവനെ കുറിച്ച് എന്താണ് സ്പെഷ്യലായിട്ട് പറയാനുള്ളത്?
യെസ്, പറയൂ. അല്ല, ഇന്നിപ്പോൾ പെരുന്നാളാണ്.
ആ ആ ഇന്ന് ഇന്നെന്താണ് ഇവർക്ക് എന്തോ സ്പെഷ്യൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
വീടും ഇന്ന് ആ അവർക്ക് വീടും രക്ഷിതാക്കളൊന്നുമില്ല. പക്ഷെ അതെല്ലാം നമ്മളാണല്ലോ.
ആ ആ തീർച്ചയായിട്ടും. ആ
സ്വാഭാവികമായിട്ടും അവരെ ആഘോഷത്തിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
അതൊന്ന് സാജിദ് മാഷ് പോയിട്ട് കാണണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ സന്തോഷത്തിലാണ് അവരുള്ളത്.
ആ ആ ആ ആ
പിന്നെ കരീമാഷ് ഇവർ നല്ല പരിചയമാണ്.
ആ
ആവശ്യമായ പച്ചക്കറിയൊക്കെ വിളയിച്ചെടുക്കാൻ നേതൃത്വം കൊടുക്കുന്ന കരീമാഷ്.
ആ കരിമാശ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ഓക്കെ ഓക്കെ. ഞാനും കരിമാശാണല്ലോ വന്നത്.
അപ്പോൾ അതാ.
ആ ആ ഓക്കെ ഓക്കെ. ബാവേ, എന്താണ്?
ഹായ്. ഇല്ല, നമ്മുടെ പ്രതീക്ഷാ ഭവനിലെ സംബന്ധിച്ച് ഇവരെ മുപ്പത്തഞ്ച് താമസക്കാരാണ് ഇപ്പോൾ Karunya theeram പ്രതീക്ഷാ ഭവനിലുള്ളത്.
ആ ആ
അവർക്ക് പിന്നെ ഒരു ബന്ധുക്കൾ എന്നൊക്കെ പറയാൻ നമ്മളൊക്കെ തന്നെയാണ് ഉള്ളത്.
തീർച്ചയായിട്ടും. ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കുറേ സുഹൃത്തുക്കൾ കുട്ടികളോടൊപ്പം വരികയും പായസം കുടിച്ച് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുശലം പറഞ്ഞ് കുറേ സമയം കുറേ ആൾക്കാർ ചെലവിട്ടിട്ടുണ്ട്.
ആ ആ ആ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, ഈ പ്രതീക്ഷാ ഭവനെ കുറിച്ച് ഒന്ന് ഒന്ന് ചുരുക്കി പറയാമോ?
യാ
എന്താ അങ്ങനല്ല, ഇതിൻ്റെ ഒരു ചുരുക്ക രൂപം നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
ഓക്കെ.
ആ
pratheeksha bhavan എന്ന് പറഞ്ഞത് ഭിന്നശേഷിക്കാരായ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പിന്നെ ആളുകൾക്കുള്ള ഒരു താമസ സ്ഥലമാണ്.
ആ ആ അത് ശരി. ആ ആ ആ ആ ആ
ഇവിടെ അഡ്മിഷൻ നൽകുന്നതെന്ന് പറഞ്ഞാൽ ഉറ്റവരും ഉടയവരും ഇല്ലാത്ത തീർത്തും അനാഥരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ താമസക്കാരായിട്ട് എത്തുന്നത്.
ആ ആ ആ ഇത് ഗവൺമെൻറ് പദ്ധതിയാണത്?
ഇത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സപ്പോർട്ടോടു കൂടി ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്.
ആ അത് ശരി. ആ ആ ആ ആ ആ ആ
ഇതിൽ പിന്നെ ഈ ആളുകൾക്ക് പിന്നെ ഇവരെ പാരൻസ് ഇവിടെ മുപ്പത്തഞ്ച് പേര് താമസക്കാരുണ്ട്.
ആ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോളൂ.
അതിൽ കട്ടിപ്പാറ പഞ്ചായത്തിൽ poonoor poonoor ഇൽ നിന്ന് വരുമ്പം കോളിക്കൽ കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ് പിന്നെ Karunya theeram ക്യാമ്പസ്.
poonoor ഇൽ നിന്ന്. ആ ആ ആ ആ ആ Karunya theeram ക്യാമ്പസിലെ Pratheeksha Bhavan.
Karunya theeram ഇവിടെ അതെ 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 Karunya theeram എന്ന് പറയുന്നതും പതിനഞ്ച് വർഷമായിട്ട് ഭിന്നശേഷിക്കാർക്ക് തണലൊരുക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
Okay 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 okay. ആ യെസ് യെസ്.
ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ട് പ്രവർത്തിക്കുന്നൊരു കൂട്ടായ്മയാണ്.
ആ അതെ അതെ. Okay okay.
അപ്പോൾ ഇവിടെയുള്ള ഒരു അഞ്ച് മക്കൾക്ക് മാത്രമേ നമുക്ക് പാരൻസ് ആരാന്ന് നമുക്ക് അറിയൂ.
ആ ഓ അത് ശരി. ആ ആ
ബാക്കിയുള്ള ആളുകളെ പാരൻസ് ആരാന്നോ അല്ലെങ്കിൽ അവരെ വീടോ നാടോ ഒന്നും അറിയാതെ മറ്റ് സ്റ്റേറ്റിലും ഒക്കെ ഉള്ള ആളുകളാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്.
ആ അത് ശരി. ആ ആ ആ
അവർക്ക് പിന്നെ ഒരു പൂർണ്ണമായും പുനരധിവാസം ഒരുക്കുന്നുണ്ട്.
ആ ആ
അവർക്ക് താമസവും ഭക്ഷണവും അതേപോലെ തൊഴിൽ പരിശീലനമൊക്കെ ചികിത്സയൊക്കെ കൊടുത്തുകൊണ്ടാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
ആ Okay okay okay. കുട്ടികൾ വളരെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് ഭിത്തിയിൽ തൂക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഏതായാലും പായസം കുടിക്കുക. പിന്നെ എ- എങ്ങനെയാണ് ഇവിടുത്തെ ചെലവുകളൊക്കെ മീറ്റ് ചെയ്യുന്നത്? പറഞ്ഞോളൂ. ആ ബാവേ.
ഓക്കെ, ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത് ഒന്ന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു ഗ്രാൻഡ് നമുക്ക് അവൈലബിൾ ആണ്, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ സാലറി മറ്റും നടക്കുന്നതിന്.
ആ ഉം. ഉം. അത് ശരിയാ.
പിന്നെ ഈ കെട്ടിടം നമ്മുടെ ബഹുമാനപ്പെട്ട M K Raghavan M P ആണ് ഈ കെട്ടിടത്തിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ സപ്പോർട്ട് ചെയ്തത്.
ആ ആ യെസ് യെസ്. ഉം.
അതേപോലെ ഇതിൻ്റെ മുകളിലത്തെ നില കെട്ടിടം ആ ഗവൺമെൻറ് നല്ല സപ്പോർട്ട് ഇതിന് നൽകുന്നുണ്ട്.
ഉം. അതായത് ഗവൺമെൻറ് നല്ല സപ്പോർട്ടാണ്. ആ ആ യെസ് യെസ്. ആ ആ
കൂടെ പിന്നെ പൊതുവെ ആളുകൾ പിന്നെ അവരെ ബർത്ത്ഡേയും മറ്റ് സന്തോഷവേളകളിലൊക്കെ കുട്ടികളെ കൂടെ ചിലവഴിക്കുമ്പോൾ ഭക്ഷണവും മറ്റുമൊക്കെ പിന്നെ പബ്ലിക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉം. ഉം.
അപ്പോൾ ഗവൺമെൻറ്റും പബ്ലിക്കും ഒരു പിന്നെ ഓർഗനൈസേഷനും ഒക്കെ ഒന്നിച്ചുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
ഓ അത് ശരി. ആ ആ ഏതായാലും കേട്ടിടത്തോളം സുഹൃത്തുക്കളെ, വളരെ മഹത്തരമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഷമീർ ബാവ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ Karunya theeram ക്യാമ്പസ് ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു. ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ കീഴിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ഇത്. അതിന് തന്നെ വേറെ ഒരു വീഡിയോ ചെയ്യാൻ മാത്രമുണ്ട്, അത് ഞാൻ പിന്നീട് നിങ്ങളിലേക്ക് എത്തിക്കും. ഏതായാലും ഇത്തരം പ്രവർത്തികൾ ഇന്നത്തെ പെരുന്നാൾ ധന്യമായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും മഹത്തായ പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളോട് കാണാൻ നമുക്ക് സാധിച്ചു, അവിടെ വരാൻ സാധിച്ചു. ഏതായാലും ആ കുട്ടികളെയൊന്നും ഞാൻ ഈ വീഡിയോയിലേക്ക് കൊടുക്കുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നിങ്ങളും സമയമുള്ള സമയമുള്ളപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ ഞാൻ നേരത്തെ വഴി വഴിയൊക്കെ പറഞ്ഞു തന്നു. നിങ്ങളൊക്കെ അവിടെ വരിക, സന്ദർശിക്കുക, ഇവരുടെ ക്ഷേമം അന്വേഷിക്കുക, ഇതൊക്കെ വലിയ ഒരു പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം.